G J MOWGLI മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ എന്താ പറയുക എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ മീൻകുളത്തിനടുത്തേക്ക് വന്നിട്ടുണ്ട്. ഈ കാണുന്ന പോലെ നമ്മുടെ പുതിയ ഫിഷ് ടാങ്കിനടുത്തേക്ക് വന്നിട്ടുണ്ട്. വെള്ളം ഈ കാണുന്ന പോലെ നല്ല പച്ച കളറിൽ കിടക്കുന്നുണ്ട്. മീനുകൾക്ക് വളരാൻ പറ്റിയ സാഹചര്യമാണ് ഇപ്പോൾ ഇതിനകത്തുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, നമ്മളൊരു കൊല വെള്ളത്തിൽ കൂടിയിട്ട് ഉരുട്ടിക്കൊണ്ട് മനസ്സിലായി. ആ കൊല പഴുത്തിട്ട് റോബസ്റ്റ പഴം മനസ്സിലായി. റോബസ്റ്റ പഴം കൊള്ളാമോ? അപ്പോൾ റോബസ്റ്റ പഴം കാണാതെ പഴുത്ത് നല്ല കൊല മൊത്തം പഴുത്ത് പിന്നെ കാണിച്ചാൽ മനസ്സിലായി. അപ്പോൾ നമ്മൾ എന്താ പറയുക എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കാണുന്ന പോലെ ഈ ടാങ്കിൻ്റെ അടുത്തേക്ക് വന്നിട്ട് നിങ്ങൾക്ക് ആ കാണുന്ന ഒരു ഭാഗത്ത് നിൽക്കുന്ന ചെടിയുണ്ടല്ലോ, ഈ കാണുന്ന ചെടി നമുക്ക് അവിടെ നിന്ന് ഇളക്കി മാറ്റിയിട്ട് അതിൻ്റെ വേരും കാര്യങ്ങളെല്ലാം മണ്ണിന് മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിനെ വലിച്ചിളക്കി കളഞ്ഞിട്ട് അവിടെ തന്നെ കുഴിയെടുത്തിട്ട് വളമൊക്കെ ഇട്ട് അതിനകത്ത് തന്നെ നട്ടേക്കുള്ള സെറ്റപ്പാണ്. ചെഞ്ചി കാണുന്ന അവിടെ വെള്ളം കാണുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലായി നല്ലപോലെ ശുദ്ധമായ ജലമായിട്ട് കിടക്കുന്നുണ്ട്. കൃത്യമായിട്ട് നല്ല പച്ച കളറിൽ കിടക്കുന്നുണ്ട്. താമരയിലേക്ക് വെയിലില്ലാത്ത കാരണം കുറച്ചൊന്ന് മങ്ങി നിൽക്കുന്നുണ്ട്. സൂര്യൻ വരുന്ന സമയത്ത് കൃത്യമായിട്ട് അത് മുളച്ച് വരുന്നത് പ്രതീക്ഷിക്കുന്നു മനസ്സിലായി. അപ്പോൾ അതിനകത്ത് കുറച്ച് മീനും കാര്യങ്ങളും ഇടുന്നുണ്ട് മനസ്സിലായി. ഈ കാണുന്ന പാത്രത്തിന് നമ്മൾ കുറച്ച് മീനുകളെ പിടിച്ച് വെച്ചിട്ടുണ്ട്. ആ മീനുകൾ നമ്മൾ ഇതിനകത്ത് ഇടാൻ വേണ്ടി പോകണം. കിടിലൻ മീനുകളാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഓരോരോ മീനുകളായിട്ട് പറക്കി നമ്മൾ മീൻ കുളത്തിനകത്തേക്ക് ഇടാൻ വേണ്ടി പോകണം. ഈ കാണുന്നതാണ് നമ്മൾ ഇതിനകത്തേക്ക് ഇടാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള മീനെന്ന് പറയുന്നത്. ഇന്നാണ് നമ്മൾ കൊണ്ടുവന്നത് നാലോ അഞ്ചോ കുഞ്ഞ് ചെറിയ സിലോപ്പികളും ഒന്നോ രണ്ടോ ആമയും ഒരാമയും ഒരു ആസാം വളയാണ് കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും കുറേ കൂടി സിലോപ്പികളെ ഇറക്കിയിടാൻ വേണ്ടി പോകണം മനസ്സിലായി. വെള്ളം നല്ല കറക്റ്റായിട്ട് കിടക്കുന്നുണ്ട്. എന്നിട്ട് മീനൊക്കൊന്നും യാതൊരു പ്രശ്നം തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ചൊക്കെ നമ്മുടെ സിലോപ്പി മീനുണ്ടോ, മുള്ള് കൊണ്ടു കഴിഞ്ഞാൽ കൊണ്ടിട്ടുള്ളവർക്കറിയാം ഭയങ്കര രസമാണ് മനസ്സിലായില്ലേ. ഇതിൻ്റെ ഫേസ് കണ്ടോ, അടുത്തൊന്നും ഉണ്ടോ ഒരു ക്രൂര ലുക്ക് ഇതിന് ഉണ്ടോ, ക്രൂര മീൻ. അപ്പം നമ്മൾ ഈ കാണുന്ന പോലെ വെള്ളത്തിനകത്തേക്ക് ഇറക്കി വിടാൻ പോകുന്നു. നീ എവിടെ പോയത്? പോയി. നമുക്ക് അടുത്തത് ഈ കാണുന്ന പോലെ ഒരു കുഞ്ഞ് സിലോപ്പിയാണ്. കുഞ്ഞ് സിലോപ്പി വളർന്നു വരാൻ പോകുന്ന സിലോപ്പിയാണ്. അതിന് നമ്മൾ ഈ കാണുന്ന അതിനകത്തേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ കാണുന്ന പോലെ നമ്മൾ ആദ്യം തന്നെ നമ്മൾ കളർ മീനുകളെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ, കാർപ്പ് മീനുകളെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവർക്ക് വെള്ളമൊന്നും അത്ര പറ്റിയെന്ന് വരില്ല. കളർ മീനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് ചത്തുള്ള ചാൻസ് വളരെ കൂടുതലാണ്, പ്രത്യേകിച്ച് ഈ മഴ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സിലോപ്പിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല മറ്റേ സംഭവം ഉണ്ട്. അതായത് വേറെന്താ ഇമ്മ്യൂണിറ്റി പവർ മനസ്സിലായില്ലേ? ഇമ്മ്യൂണിറ്റി പവർ നല്ല കൂടുതലുള്ളതുകൊണ്ട് സിലോപ്പിയൊക്കെ കിടന്നോളൂ മനസ്സിലായി. വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ നോക്കി ഇന്നലെ നമ്മൾ കൃത്യമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ വീണ്ടും ഇടാൻ വേണ്ടി പോകണം മനസ്സിലായില്ലേ. പാവം. ഇത് ഏകദേശം ഒരു 300 ഗ്രാമിൽ കൂടുതലുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും അടുത്ത മീനിനെ എടുക്കാൻ വേണ്ടി പോകണം. ഈ കാണുന്ന പോലെ മുള്ളു കണ്ടോ, നല്ല രസമുണ്ട്. മുള്ളൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കണ്ടോ, മുള്ളൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ കയ്യെ നോക്കണ്ട, ഒരാഴ്ചത്തേക്ക് പിന്നെ അത് മതി. ഓ വാ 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 എല്ലാവരും വാങ്ങ. ബൂ ബൂ. അത്യാവശ്യം സൈസുള്ള ഒരു മീനാണ് മനസ്സിലായില്ലേ. അതായത് ഏകദേശം ഒരു 400 ഗ്രാമിന് പുറത്തുണ്ട്. ഉപ്പു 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 ഉപ്പു. അത് ഏകദേശം ഒരു 400 ഗ്രാമിന് പുറത്തുണ്ട് മനസ്സിലായില്ലേ. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ അങ്ങനെ ഒതുങ്ങാത്തോണ്ട് അതങ്ങ് വിട്ട് മനസ്സിലായി, ചാടിപ്പോയി, തനിയെ ചാടിപ്പോയി. അപ്പോൾ നമ്മൾ വീണ്ടും അടുത്ത മീനുകൾ നമുക്ക് നമ്മൾ പറക്കിയെടുക്കാം. കുഞ്ഞിക്കണ്ണൻ, ഇതാണ് കുഞ്ഞിക്കണ്ണൻ. പോട്ട് പാവം, അതേ പറ്റി കളിക്കണ്ട. ഇതൊക്കെ ഭയങ്കര ഒടക്കാണ് ഇതിനകത്ത് കിടന്നിട്ട്. അടുത്ത കുഞ്ഞിക്കണ്ണൻ ചെറുത് ഉണ്ടോ, നോക്കാം നോക്കാം.
അടുത്തവരും പോയി. അപ്പോൾ നമ്മൾ ഇനി ബാക്കിയുള്ള നാലോ അഞ്ചോ ചെറിയ മീനാണ് ഇതുണ്ട്. ഇത് ഏകദേശം ഒരു 250 ഗ്രാമിന് മുകളിലുള്ള ഒരു 250 ഗ്രാമേ വരുള്ളൂ. അതും പോയി. വായിക്കാൻ വിടുന്നില്ല മീനുകളെ, വാത്താളത്തിന് സമ്മതിക്കില്ല. അതിന് മുമ്പ് ചാടിപ്പോന്നു. ഈ കാണുന്ന പോലെ അടുത്ത കുഞ്ഞിക്കണ്ണൻ, കുഞ്ഞിക്കണ്ണൻ അനിയത്തിയാണോ ചാച്ചിയാണോ തോന്നുന്നു, മനസ്സിലായി. ചെറുത് കുഞ്ഞിക്കണ്ണൻ. പിന്നെ പിടിച്ച് പൊരിക്കാം, ഇപ്പം ഇതിനകത്ത് കിടക്കട്ടെ. കണ്ടാ അങ്ങനെയുണ്ട്. പോടാ പോടാ വീട്ടിൽ പോടാ, ചാച്ചിയൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഈ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള അവസാനം ഇടാൻ പോകുന്നതിന് തൊട്ട് മുമ്പത്തെ മീനാണ് ഈ കാണുന്നത്. ഇതും വലിയ കണ്ണൻ, മനസ്സിലല്ലേ? ഈ കാണുന്ന പോലെ വലിയ കണ്ണൻ. ഇത് ഏകദേശം ഒരു 300 ഗ്രാമിന് മുകളിലുണ്ട്. 350 300 ഗ്രാമിനൊക്കെ മുകളിൽ വരാൻ ചാൻസ് ഉണ്ട്, മനസ്സിലല്ലേ? അത്രേ ഉള്ളൂ. ചെറിയ മീനാണ്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ കൈപ്പത്തിയുടെ വലിപ്പമാണുള്ളത്. അതിന് നമ്മൾ ഈ കാണുന്ന പോലെ വെള്ളത്തിലേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്നാ കാര്യം, അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ അവസാനത്തതും ഏറ്റവും കാണാൻ ഭംഗിയുള്ളതുമായിട്ടുള്ളത്
കാലിക്കിളിയായിട്ട്
മീനാ. ചിഞ്ചിൻ്റെ കാലിൽ മീൻ കയറിപ്പോയെന്ന് അവിടെ നിൽക്കില്ല. വെള്ളത്തിലാണ് പുള്ളിക്കാരെ നിൽക്കുന്നത്. ഈ കാണാനുണ്ട ചിഞ്ചു വെള്ളത്തിലാണ് നിൽക്കുന്ന, കാലിലൊന്ന് മീൻ ഇക്ലിയാക്കിയത്. ചവിട്ടി ചവിട്ടി മുള്ളുള്ളൂ മുള്ളുള്ളൂ.
ചവിട്ടിയതല്ല, തൊട്ട് പോയതാ.
അവിടെ നിൽക്കട്ടെ, നീ എന്തിനാ പിടിക്കാൻ വന്നത്?
ഞാൻ അറിയാതെ, ഞാൻ അറിഞ്ഞില്ല അവിടെ ഉണ്ടെന്ന്.
അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. എനിക്ക് ഇന്നാളത്തെ മീൻ വിരിഞ്ഞിപ്പുണ്ട്. അവിടെ നിൽക്കട്ടെ, നിൽക്കട്ടെ. അവസാനത്തെ മീനും കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു ആൺ സിലോപ്പിയാണ് നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്, മനസ്സിലായില്ല? അത്യാവശ്യം നല്ല കാണാൻ ഭംഗിയുള്ള സിലോപ്പിയാണ്. ചിഞ്ചിനെ കൊണ്ട് എടുത്ത് വിടണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ ചിഞ്ചു പിടിച്ചാൽ കൈ മുറിയും. എൻ്റെ കൈ ഇങ്ങടുത്തൊന്നും കാണാൻ പറ്റുന്നുണ്ടോ?
ചെറുതായിട്ട് ചെറുതായിട്ട്.
കാണാൻ പറ്റുന്നുണ്ടോ? ചെറുതായിട്ടാ ഇതിൻ്റെ മുള്ളു കൊണ്ടാണ്, മനസ്സിലായില്ലേ? എടുത്ത് വിട്ട സമയത്ത് നമ്മൾ പിടിച്ചോണ്ട് വന്ന സമയത്ത് അതിൻ്റെ കൈ മുള്ളു കയറി കൊണ്ടിട്ട് കീറിപ്പോയാണ്, നല്ലപോലെ കീറിയിട്ടുണ്ട്, മനസ്സിലായില്ലേ? അതവിടെ കിടക്കട്ടെ, കുഴപ്പമില്ല. അതുകൊണ്ട് ചിഞ്ചിനെ കൊണ്ട് എടുക്കാനൊന്നും നിൽക്കുന്നില്ല. നമ്മൾ ഈ കാണുന്ന പോലെ നമ്മൾ തന്നെ കൈ കൊണ്ട് എടുക്കാൻ വേണ്ടി പോകണം. ഒരു ഭീകര സത്വം പോലത്തെ ഒരു സാധനമാണ്, മനസ്സിലായില്ലേ?
ഓ പുളി. ഇതാണോ പെണ്ണ്?
ആണ് നമ്മളീ കാണുന്ന ഒരു ആൺ സിലോപ്പി മീനാണ്. ഇത് ഏകദേശം ഒരു 400-450 ഗ്രാമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, മനസ്സിലായി? ഏകദേശം ഒരു അര കിലോ അടുപ്പിച്ച് തൂക്കം വരുന്ന ഒരു മീനാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ ക്യാമറ കാണുമ്പോൾ എത്രമാത്രം അത് ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടെന്ന് മനസ്സിലാവുന്നില്ല. എല്ലാ കളറും കൂടി ചേർന്ന ഒരു പ്രത്യേകതരം കളറുള്ള ഒരു സംഭവം, മനസ്സിലായി? വയലറ്റിൻ്റെ ഒരു കളർ കൂടുതലാണ്. അങ്ങനത്തെ ഒരു മീനാണ് നമ്മൾ ഈ കാണുന്ന പോലെ പിടിച്ചെടുത്തിട്ടുള്ളത്, സിലോപ്പി. അപ്പോൾ നമ്മൾ അവസാനത്തെ മീനെ നമ്മൾ ഈ കാണുന്ന പോലെ വെള്ളത്തിലേക്ക് ഇറക്കി വിടാൻ വേണ്ടി പോകുകയാണ്. ഈ കാണുന്ന പോലെ സൈസ് നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കുമ്പോൾ എൻ്റെ കൈയിൻ്റെ കൈപ്പത്തിയും വെച്ച് നോക്കുമ്പോൾ സൈസ് മനസ്സിലായി. ഏകദേശം ഒരു അര കിലോ തൂക്കം വരുന്ന ഒരു ചെറിയ കുഞ്ഞ് സിലോപ്പി, മനസ്സിലായി? പുള്ളിക്കാരൻ നമ്മൾ ഈ കാണുന്ന വിടുന്നുണ്ട്. അതിൻ്റെ ഫേസിലൊക്കെ ഉണ്ട് അങ്ങനെ ഒരുമാതിരി പ്രത്യേക ഷേപ്പാണ്. എന്തോ കളറൊക്കെ ഉണ്ട്, ചുവന്ന കളറുണ്ട്, പൊങ്ങിയും താന്നൊക്കെ ഇരിക്കുന്നുണ്ട്. രണ്ട് സൈഡിൽ ഒരേപോലെ വന്നിട്ടുണ്ട്. ഇടി കിട്ടി മുറിഞ്ഞതൊന്നുമല്ല, ഒരേ സെയിം സാധനമാണ്, മനസ്സിലായി? രണ്ട് സൈഡിലുണ്ട്. പുള്ളിക്കാരൻ നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ ടാങ്കിനകത്തേക്ക് ഇറക്കി വിടാൻ വേണ്ടി പോകണം. മനസ്സിലായി പോയി. അതിപ്പോൾ കറങ്ങി തിരിഞ്ഞ് നമ്മുടെ ചിഞ്ചുവിൻ്റെ കാലിൻ്റെ അടുത്ത് തന്നെ വീണ്ടും വരുന്നതായിരിക്കും, മനസ്സിലായി? ഒന്ന് രണ്ട് ചവിട്ട് കൊള്ളാൻ താല്പര്യമുള്ള മീനാണ് പോയത്. ഈ ടാങ്കിൻ്റെ ഒരു പ്രധാന പ്രധാന ആകർഷണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ചെടിയാണ്, മനസ്സിലായി? സെൻറ്ററിലായിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ വട്ടം കെട്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മളൊന്ന് വലിച്ച് പിഴുതെടുത്തിട്ട് അവിടെ തന്നെ നട്ട് വെക്കാൻ വേണ്ടി പോകണം, മനസ്സിലായി? വളമൊക്കെ ഇട്ട് കൃത്യമായിട്ട് നട്ടാൽ മാത്രമേ നല്ല അടിപൊളിയായിട്ട് അത് പൊടിച്ച് നിൽക്കുള്ളൂ. ഇപ്പോൾ മണ്ണിൻ്റെ മുകളിൽ നിൽക്കുന്നുണ്ട്. മകനെ ഇളക്കിയിട്ട് മണ്ണിനടിയിലേക്ക് നടാനായിട്ട് ശ്രമിക്കാം, മനസ്സിലായി? വെള്ളം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും മീനുകൾക്ക് വളരാൻ വേണ്ടി കറക്റ്റായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് പായലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പിന്നെ ഇടാം. ഈ കാണുന്ന ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അധികമായിട്ട് നിറഞ്ഞു വരുന്ന വെള്ളം ഇതുവഴി പുറത്തു പോകും.
ഈ കാണുന്ന പോലെ നിറയെ മഴയ്ക്കനുസരിച്ച് വെള്ളം ഇതുവഴി പുറത്തേക്ക് പോയിക്കൊണ്ട് തന്നെ ഇരിക്കും. അതുകൊണ്ട് നിറഞ്ഞു കളയുകയൊന്നുമില്ല. ചാടിപ്പോകുന്ന മീനെല്ലാം നമ്മൾ ഇട്ടിട്ടുള്ളത് വല്ല വരാലോ ചെറു മീനൊക്കെ ആണെങ്കിൽ മാത്രമേ ഇതിനകത്തുനിന്ന് ചാടിപ്പോളൂ, മനസ്സിലായില്ലേ? ഇതൊക്കെ ആകുമ്പോൾ സിലോപ്പിയും കാര്യങ്ങളും കാർപ്പ് മീനൊന്നും ഇതിനകത്തുനിന്ന് ചാടിപ്പോകില്ല. കാർപ്പ് മീൻ ഈ ഒരു കളറിൽ വരുമ്പോൾ നല്ല സരി കാണാം. ഈ പച്ചറത്തിൽ നമ്മുടെ കാർപ്പ് മീനൊക്കെ വരുമ്പോൾ കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയായിരിക്കും. നമുക്ക് പിന്നീട് ഇടുന്ന വീഡിയോ നമ്മൾ പിന്നീട് ഇടുന്നതായിരിക്കും, മനസ്സിലായി? നമുക്ക് ചെടി വലിച്ചു മാറ്റിയിട്ട് ഇടാം. ഇളക്കാൻ പിടിച്ച നമ്മുടെ ഇതിലേതിൽ നമ്മുടെ ഈ ചെടിയുടെ ഇടയ്ക്ക് ഒരു തവളച്ചാട്ടരിപ്പുണ്ട്. തവളച്ചാട്ടം നമ്മൾ ഈ കാണുന്നതിനകത്തുനിന്ന് മാറ്റണം. നമുക്ക് ഓരോ തണ്ടായിട്ട് നിന്ന് ഒടിച്ചെടുക്കാം, മനസ്സിലായി? ഈ കാണുന്ന പോലെ അബൂ എന്തൊരു കട്ടി. ഓരോ തണ്ടായിട്ട് ഈ കാണുന്ന പോലെ ഒടിച്ചൊടിച്ചെടുത്തിട്ട് നമുക്ക് ഇളക്കി നടാൻ, മനസ്സിലായില്ലേ? ഇവിടെ മാറ്റി വെക്കാം. നമ്മൾ വിചാരിക്കും പോലെ അത്യാവശ്യം നല്ല കട്ടിയുണ്ട്, മനസ്സിലായില്ലേ? അധികം മണ്ണൊന്നും ഈ കാണുന്ന പോലെ വെള്ളത്തിൽ വീണ് അലമ്പാകാതിരിക്കാൻ വേണ്ടി വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഈ കാണുന്ന പോലെ ഇതിനകത്ത് നിന്ന് എടുത്ത് മാറ്റാനായിട്ട്. നമ്മൾ ഈ കാണുന്ന പോലെ എടുത്ത് വെച്ച കുഴിക്കകത്തേക്ക് കുറച്ച് കോഴിക്കാരം ഇട്ട് കൊടുക്കുകയാണ്. മഴയത്ത് കിടന്ന് നനഞ്ഞതുകൊണ്ട് ഒരുമാതിരി നമ്മൾ നേരത്തെ ഒടിച്ച് വെച്ച ചെടികളില്ലേ, അതിനെ ഈ കാണുന്ന ഒരു രീതിക്ക് നമ്മുടെ ഒരു കള്ളിമുൾ ചെടി ഈ കാണുന്ന പോലെ ചരിഞ്ഞ് കിടക്കുകയാണ്. ബാക്കിയെല്ലാം നല്ല സെറ്റായിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും ഒരുത്തൻ ചരിഞ്ഞ് കൂടി ഈ കാണുന്ന വളമൊക്കെ ഇട്ട് സെറ്റാക്കി ഈ കാണുന്ന സൈസിലേക്ക് അത് വളർന്നു വന്നിട്ടുണ്ട്. മുറിച്ചെടുക്കാം. വാവ്, പരസ് പേടിച്ച്. നമ്മൾ ഈ കാണുന്ന പോലെ ആദ്യത്തെ ഉള്ളു ലോക്കായി കിടക്കുകയാണ്. അമ്മേ കിടന്നില്ല.
എടാ പ്രാന്താ.
ഓക്കെ, ഈ കാണുന്ന പോലെ ഓരോ പീസായിട്ട് നമ്മൾ ഇന്ന് മുറിച്ച് എടുക്കാൻ വേണ്ടി പോകണം. ഓ, ഈ കാണുന്ന പോലെ മണ്ണിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഭയങ്കര മുള്ളാണ്, തൊടാനൊന്നും പറ്റുന്നില്ല. ഈ ഒരു രീതിക്ക് നമ്മൾ ഏകദേശം 3 സെറ്റായിട്ട് ഇവിടെ നടാൻ വേണ്ടി പോകണം. അപ്പോൾ ഇതിന് വേറെ വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറച്ച് സമയം കഴിഞ്ഞിട്ട് വളർന്നതിന് ശേഷം നമുക്ക് വളപ്രയോഗം എന്തെങ്കിലും ചെയ്താൽ മതിയോ, മനസ്സിലായില്ല. അപ്പോൾ എന്തായാലും ഈ കാണുന്ന ഭാഗത്ത് നട്ടു കൊടുക്കാം. അതൊക്കെ അവിടെ കിടന്ന് പൊടിച്ച് വരും.
നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയുള്ളൂ. വെറുതെ ഒന്ന് പുതിയ മീനുകളെ കൊണ്ടുവന്ന് ഇതിനകത്ത് ഇട്ട സ്ഥിതിക്ക് നിങ്ങളൊന്ന് കാണിച്ചു എന്നുള്ളതല്ല, ഒന്ന് രണ്ട് ചെടിയും കാര്യങ്ങളൊക്കെ വെച്ച് നിങ്ങൾ വെറുതെ ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഫുള്ള് മഴയാണ്, അതുകൊണ്ട് നമുക്ക് മറ്റുള്ള വീഡിയോയും കാര്യങ്ങളും നമുക്കിപ്പോൾ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് കുളത്തിൻ്റെ വീഡിയോ, മീനുകളുടെ വീഡിയോ ഒക്കെ നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നതായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ചാനൽ ചത്തുന്ന് നിങ്ങൾ കരുതും, മനസ്സിലായില്ല? അതുകൊണ്ട് നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നതായിരിക്കും. താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി, മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ വേറെ പ്രശ്നമൊന്നുമില്ല.
ചേച്ചീന്റെ ഫോണെവിടെ?
ടാറ്റാ. നമ്മുടെ അടുത്ത് കണ്ടോ ഈ കാണുന്ന പോലെ ചിഞ്ചു നിൽക്കുന്നുണ്ട്. ചിഞ്ചുവിൻ്റെ അടുത്ത് അടുത്ത വീട്ടിൽ അനുമോളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ മീൻകുളം. അപ്പോൾ മീൻകുളത്തിൻ്റെ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ വരാം, മനസ്സിലായില്ലേ? ടാറ്റാ. നമ്മൾ ടാറ്റ കൊടു. ടാറ്റാ ടാറ്റാ.